നമസ്കാരം. ഒരു നാണവുമില്ലാതെ നാണം കെട്ട് തോറ്റ് തുന്നമ്പാടി. കപ്പ് ഈ പ്രമുഖ വ്യക്തിയുടെ കയ്യിൽ നിന്ന് മേടിക്കാത്തത് കൊണ്ട്, മൊഹ്സിൻ നഖ്വി ഇവന്റെ കയ്യിൽ നിന്ന് മേടിക്കാത്തത് കൊണ്ട് അവനത് ചൂണ്ടിയെടുത്ത് ഹോട്ടൽ റൂമിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് എന്നാണ് വാർത്തകൾ. ഇത്രയും ഇത്രയും വൃത്തികെട്ട അല്ലെങ്കിൽ നാണം കെട്ട രീതിയിൽ പെരുമാറാൻ ഈ പാകിസ്ഥാനി ചെറ്റകൾക്ക് മാത്രമേ പറ്റൂ. എത്ര വലിയവനായാലും ശരി. ഇയാള് C N N I B N Pakistan ആഭ്യന്തരമന്ത്രിയാണ്. C N N I B എന്റെ റിപ്പോർട്ടറൊക്കെ ആയിരുന്നു, പാകിസ്ഥാന്റെ ഹെഡൊക്കെ ആയിരുന്നു, അമേരിക്കയിലൊക്കെ ജേർണലിസം പഠിച്ച വ്യക്തിയാണ്. പക്ഷേ എത്ര പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല. സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിവരം എന്ന് പറയുന്നത്, വെളിവ് എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ പിന്നെ കാര്യമൊന്നുമില്ലല്ലോ. എന്തൊക്കെയായാലും ഈ കപ്പ് തിരിച്ചു വേണം എന്ന് അതിശക്തമായി ബി സി സി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇയാള് നഖ്വി, മൊഹ്സിൻ നഖ്വി, ഇയാളിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങില്ല എന്നാണ് ഇന്ത്യൻ ടീം പറഞ്ഞത്. അതുകൊണ്ടാണ് ഇയാള് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ മേധാവിയും അതുപോലെ തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ സെക്രട്ടറിയും ഒക്കെയാണ്. ഇപ്പം എക്സിലൂടെ ഇയാൾ പ്രതികരിച്ചിട്ടുണ്ട്. ഈ നഖ്വി ട്രോഫിയുമായി മുങ്ങിയത് സംബന്ധിച്ചല്ല, മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയാണ് നഖ്വി രംഗത്തെത്തിയത്. ട്രോഫിയുമായി മുങ്ങി കാണിക്കാവുന്ന പോക്കൃത്തരവും ചെറ്റത്തരവും ഉളുപ്പില്ലായ്മയും ഒക്കെ കാണിക്കും. എന്നിട്ട് എക്സിലൂടെ പ്രതികരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ. ഇവൻ പ്രതികരിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ടീമിന് വേണ്ടി അതിശക്തമായി നിലകൊള്ളുന്ന വ്യക്തിയാണ്, ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. അതുപോലെ അദ്ദേഹം ആരുടെയും ട്രോഫി എടുത്തുകൊണ്ട് മുങ്ങുന്ന ആളൊന്നുമല്ല. ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങളൊന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യയിലെ ആരും തന്നെ കാണിക്കില്ല. ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച, ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് പങ്കുവച്ച ട്വീറ്റിന് മറുപടിയായിട്ടാണ് ഇയാളുടെ പോസ്റ്റ്. യുദ്ധത്തെ കായിക രംഗത്തേക്ക് വലിച്ചിഴക്കുന്നത് നിരാശയെ തുറന്നു കാട്ടുന്നു. ആരാണ് യുദ്ധത്തെ കായിക രംഗത്തേക്ക് വലിച്ചിറക്കിയത്? ആരും ചെയ്തില്ല. കായിക രംഗം കായിക രംഗമായി നിൽക്കുന്നു. പക്ഷേ അവിടെ ഈ പാക് താരങ്ങൾ, പാകിസ്ഥാൻ താരങ്ങൾ പലതരത്തിലുള്ള അംഗവിക്ഷേപങ്ങൾ നടത്തി ഇന്ത്യയെ പരിഹസിക്കുന്ന രീതിയിലും ഇന്ത്യയെ അവഹേളിക്കുന്ന രീതിയിലും ഒക്കെ തന്നെ പെരുമാറി. സത്യം പറഞ്ഞാൽ I C സിയുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ കൂടി ലംഘനമാണിത്. അങ്ങനെ പെരുമാറിയപ്പോൾ ഇന്ത്യൻ ജനതയും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളും രാഷ്ട്രത്തെ, രാജ്യത്തെ സ്നേഹിക്കുന്നവരും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രതികരിച്ചു. തീർച്ചയായിട്ടും. മാത്രമല്ല, നരേന്ദ്രമോദി ട്വീറ്റിട്ടത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്കുള്ള ഔദ്യോഗിക നിർവഹണത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്തതാണ്. ഓപ്പറേഷൻ സിന്ദൂർ നിങ്ങൾ കാണിച്ച, പാകിസ്ഥാൻകാർ കാണിച്ച തെണ്ടിത്തരത്തിന് കൃത്യമായ മറുപടിയല്ലേ നമ്മൾ നൽകിയത്? പാകിസ്ഥാൻ പ്രൊമോട്ട് ചെയ്യുന്ന തീവ്രവാദികൾ കാണിച്ച പോക്കൃത്തരത്തിന് കൃത്യമായ മറുപടി നൽകി. അതവിടെയും അഭിമാനത്തോടെ പ്രധാനമന്ത്രി പറയും, ഓരോ ഇന്ത്യക്കാരനും പറയും. അതിന് വെറി കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. കപ്പ് മോട്ടിച്ചോണ്ട് പോയി നാണം കെട്ട് അത് ഷീറ്റിനടിയിൽ ഒളിച്ചു വെക്കാനും കക്കൂസിൽ ഒളിച്ചു വെക്കാനും ഒക്കെ നാണമില്ലല്ലോ. ഇയാളെയൊക്കെ ആരാണ് പിടിച്ച് ഏഷ്യൻ ക്രിക്കറ്റ് ബോർഡിന്റെയൊക്കെ ചെയർമാനാക്കി? ഇവനെയൊക്കെ തല്ലി ഓടിക്കണം. ഇവനൊക്കെ എവിടുത്തെ ജേർണലിസ്റ്റ്? ജേർണലിസ്റ്റുകൾ കൂടി നാണക്കേടാണ് ഇങ്ങനെയുള്ളവന്മാരൊക്കെ. C N N I B എന്നിലൊക്കെ വർക്ക് ചെയ്ത ഒരു വലിയ ജേർണലിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ എന്നും അതിന്റെ ഫലം ഇന്ത്യയുടെ വിജയം എന്നുമാണ് മത്സരശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചത്. കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ ഫലം ഒന്ന് തന്നെ, ഇന്ത്യയുടെ വിജയം, നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് പ്രധാനമന്ത്രി കുറിച്ചത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. കളിക്കളത്തിലായാലും എവിടെയായാലും ഇന്ത്യ ജയിക്കും. ഭാരതം എവിടെയും അജയ്യമായി തന്നെ നിലകൊള്ളും. അത് നമ്മുടെ കരുത്താണ്, നമ്മുടെ കഴിവാണ്, നമ്മുടെ കുട്ടികളുടെ, നമ്മളുടെ ക്രിക്കറ്റ് ടീമിന്റെ ശക്തിയാണ്, അതുപോലെ നമ്മുടെ സൈനികരുടെ ശക്തിയാണ്. അതുകൊണ്ട് രണ്ടിടത്തും ജയിച്ചു. അതിന് നിങ്ങൾ വെറി കൊണ്ടിട്ടും നിങ്ങൾ കപ്പടിച്ചുകൊണ്ട് പോയി ബെഡ്ഷീറ്റിനടിക്കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടും വല്ല കാര്യവും. ഇത്രയും നാണം കെട്ട നെറികെട്ട ഒരു ആഭ്യന്തരമന്ത്രി പാകിസ്ഥാനിൽ. ഒരു മാധ്യമത്തിൽ കണ്ടു ഇയാൾ പാകിസ്ഥാനിലെ അമിത്ഷായാണെന്ന്. ഓഹ്, അമിത്ഷാ കേൾക്കണ്ട, അമിത്ഷാ കേട്ട് കഴിഞ്ഞാൽ അമിത്ഷാ നാട് വിടും. ഇവനെയൊക്കെ അമിത്ഷായുമായിട്ടാണ് ഉപമിക്കുന്നത്. കഷ്ടം തന്നെ. അത് അവരുടെ കാര്യം, അതെന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഓർക്കുക, ഇന്ത്യ എവിടെയെല്ലാമോ അവിടെയെല്ലാം ജയിക്കും. എന്തിനിറങ്ങിയാലും, യുദ്ധത്തിനിറങ്ങിയാലും കളിക്കാനിറങ്ങിയാലും എന്തിനായാലും ഞങ്ങൾക്ക് വിജയം അനിവാര്യമാണ്, സുനിശ്ചിതമാണ് ഞങ്ങളുടെ വിജയം എന്നത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിന് നിങ്ങൾ ചൊറിഞ്ഞിട്ടും മാന്തിയിട്ടും മാന്തി പുണ്ണാക്കിയിട്ടും കാര്യമൊന്നുമില്ല. മൊഹ്സിൻ നഖ്വിയോട് പുച്ഛം മാത്രം, വെറുപ്പ് മാത്രം, അത്രയേ ഉള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.